ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങൂ. ഇതാടാ നമ്മളെ ഗസ്റ്റ് ഹൗസ്.
വാവ്, കോട്ടേജ് നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
തണുപ്പ്, ആ പനിക്കുന്നു, ആ പനി, തണുപ്പ്, ആ എന്താന്നറിയില്ല,
എന്തു പറ്റിയേട്ടാ? What happen?
എടാ ഇതെന്ത് പറ്റിയടാ?
എന്താന്ന് പറയേട്ടാ.
വല്ലാത്ത തണുപ്പ്, വല്ലാത്ത
ഏയ്
എടാ മോനെ, എന്താടാ പറ്റിയേ?
തണുപ്പ്, പനി, പനി,
പെങ്ങളെ, അല്പം ചൂടുവെള്ളം എടുത്തോണ്ടേ.
ആ ശരി, ഇപ്പൊ തന്നെ കൊണ്ടുവരാം.
എടാ പെട്ടെന്ന് ഇതെന്ത് പറ്റിയടാ നിനക്ക്?
നിങ്ങൾ ഇവിടെ ഇരുന്ന് ചേട്ടനെ നോക്കിയാ മതി, ഞാൻ
പനി, ആ
നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട മോനെ, ഈ
പോയിട്ട് വരാം.
രക്ഷിക്കേ, ആ പനി പനി, ആ ആ ആ ആ അയ്യോ,
അമ്മാവനുള്ളപ്പോ നിനക്ക് ഒന്നും സംഭവിക്കില്ല. ഞാൻ പോയിട്ട് ഇപ്പൊ വരാം, അവൾ നോക്കിയോടാ.
അതല്ല, നിനക്കൊന്നും സംഭവിക്കില്ലടാ, ഞാനിവിടെ ഇല്ലേ?
ആ ഇനി എന്നെ പിടിച്ചോ. ആ ആ ആ
ഏ ഇപ്പൊ കുറഞ്ഞല്ലോടാ.
ആ ആ എവിടെ എവിടെ?
എന്റെ കയ്യിൽ എന്തോ ലേസർ ആക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. തൊട്ട ഉടനെ രോഗം റീസൈക്കിൾ ബിന്നിലേക്ക് പോയല്ലോ. It's crazy technology.
പോടാ, സെൻസറില്ല, ഒരു കോപ്പുമില്ല.
പിന്നെന്താണ്?
ഒന്ന് മിണ്ടായിരിക്കേ. ആ പെമ്പിള്ളേരെല്ലാം നമ്മളെ ഫോളോ ചെയ്തോണ്ടിരിക്കുക. അവര് വരികയാണെങ്കിൽ ഇവിടെ എന്റെ വെടിക്കെട്ട് ക്യാൻസൽ ആകും.
ഇതല്പം ഓവർ എക്സ്പെക്ടേഷൻ അല്ലേ? ഏടാ, നിന്റെ വംശത്തിലെ മൂന്ന് ജനറേഷനായിട്ട് വെടിക്കെട്ടും വിളക്ക് കെട്ടും എല്ലാം ഈ കോട്ടേജിലാണ് നടക്കുന്നതെന്ന്. അതുകൊണ്ട് നിന്റെ വലിയ അച്ഛന്റെ ചെറിയ ആഗ്രഹം എന്തെന്നാൽ നിന്റെ വെടിക്കെട്ടിന്റെ റിബൺ കട്ടിങ്ങും ഇവിടെ തന്നെ നടക്കണമെന്നാ. അത് ക്യാൻസൽ ആയാൽ ഞങ്ങളെ കട്ട് ചെയ്യുന്ന പറഞ്ഞ്.
ക്യാൻസൽ ആയെന്ന് നീ പുറത്ത് പറയോ?
ഇല്ല, പറയില്ല.
ഈ കാര്യം ഒരിക്കലും അച്ഛനും അറിയാൻ പാടില്ല, പെമ്പിള്ളേരെ കുറിച്ച് സാവിത്രി അറിയാൻ പാടില്ല.
ഓ, അറിഞ്ഞാലുള്ള കാര്യം അറിയാലോ. അവളവളെ വീട്ടിൽ പോവും, നീ ഫുട്പാത്തിലാവും.
അതിനു വേണ്ടിയാണ് ഈ ഡ്രാമ. നാളെ അവളുമാർ വരുമ്പോ എന്റെ റിബൺ കട്ട് ലൊക്കേഷൻ ഷിഫ്റ്റ്.
അമ്മോ, അതാ പെങ്ങൾ വരുന്നത്.
സാവിത്രി,
ഒന്നുമില്ല മോനെ, നീ വിഷമിക്കണ്ട, ഒന്നുമില്ല.
ഇതേട്ടാ, ആദ്യം ചൂടുവെള്ളം കുടിക്കേ.
ആ കുടി കുടി.
ഉം.
ആ
പനി പനിക്കുന്നു.
അയ്യോ, എന്തു പറ്റി ഏട്ടാ? ഇപ്പൊ ശരീരത്തിൽ ചൂടില്ലല്ലോ.
പുറത്തേക്ക് ചേർത്ത് പിടിച്ചാ കുറയും. അത് ഇവന് തണുപ്പ് സഹിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അതെന്താ?
അതെ,
അയ്യോ,
അയ്യോ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവായിരുന്നല്ലോ.
സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ തണുപ്പ്, പനി.
അതെന്താ ഇപ്പൊ തന്നെ മാറാലോ, നമുക്ക് വേറെ പ്ലേസിലേക്ക്.
അതിന്റെ ആവശ്യമില്ല, അവനൊന്നുമില്ല. വെടി പൊട്ടാതെ ഈ ഗസ്റ്റ് ഹൗസ് വിടുന്ന പ്രശ്നമേ ഇല്ല. എന്റെ അളിയന് വാക്ക് കൊടുത്തതാ. ഈ ഏരിയയിലുള്ള എല്ലാ ഡോക്ടർമാരെയും ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ കാര്യം.
Doctors, എന്റെ അമ്മച്ചി, എടോ അടിച്ചതിന്റെ
Where is the patient? Where is the patient? ഇവളാണോ പേഷ്യന്റ്?
എന്റെ ഭാര്യ. നോ.
അണപ്പല്ല് ഞാനൊരു സ്റ്റെതസ്കോപ്പ് എടുക്ക. അവളല്ല പേഷ്യന്റ്, അവനാ. എന്റെ അമ്മോ, ഇവൻ ഡോക്ടർ തന്നെയാണോ?
യവനായിരുന്നോ? ആ,
ഞാനിത് എന്ത് ചെയ്യണു?
okay.
ഏ
Oh God, what a miracle! The God must be crazy. ഇതുപോലൊരു കേസ് ഞാൻ എന്റെ സർവീസിൽ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഇദ്ദേഹത്തിന് ഒരു സ്പെഷ്യലിസ്റ്റ് ആവശ്യമുണ്ട്.
എന്തിനാ?
അപ്പൊ അളിയ ഇവിടെ വന്നത് ചാന്തുപൊട്ടായ?
ഓക്കെ, ഇവിടെ ഒരുപാട് പേര് നോക്കാനുണ്ട്. നീ വേഗം സ്ഥലം വിടാൻ നോക്ക്.
ഓക്കേ.
പോടാ. Doctor number two.
ഏ
എന്റെ മോ.
പേഷ്യന്റ് എവിടെയോ?
തള്ള, ഇവൻ അവനായിരുന്ന പേഷ്യന്റ്, ഞാനല്ല.
ഞാനൊരു ഗൈനക്കോളജിസ്റ്റാ.
ദേ പിന്നെ ഒന്ന്.
എന്താ പറഞ്ഞ? ഗൈനക്കോളജിസ്റ്റ് എന്നാണോ?
ഓ, വലുതാണെങ്കിലേ ഞാൻ നോക്കുള്ളൂ.
മനസ്സിലായില്ല.
ഏ
വയറ്.
നിന്നെ കണ്ട ഒരു ഡോക്ടറിന്റെ ലുക്ക് ഇല്ലല്ലോ.
ഞാൻ വേണമെങ്കിൽ സാറിനെ നന്നായിട്ടൊന്ന് പിടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, ഓഹോ, ആ കാര്യത്തില് ഇവൻ വലിയൊരു സംഭവം തന്നെയാ.
ആ
ഇപ്പൊ തന്നെ ഒരുപാടെണ്ണം കഴിഞ്ഞു.
ആ
ഇവനോട് നിന്റെ കളി നടക്കില്ല, പോവാൻ നോക്ക്.
വേണ്ടേ?
എന്റെ അമ്മച്ചി,
കൈ മെനക്കെടുത്താതെ പോട പോടി.
ആ.
നിക്ക് നിക്കേ, നിങ്ങൾ അവനെ പോലത്തെ ഡോക്ടറാണോ?
മൃഗ ഡോക്ടറാണ്.
ഏയ് എന്നെ ഇങ്ങനെ നോക്കരുത്, എനിക്കൊന്നുമില്ല, ഞാൻ ഓൾറൈറ്റ് ആണ്, എനിക്കൊരു പ്രശ്നമില്ല.
നിങ്ങളെന്തിനാ വന്നേ?
നിങ്ങളെ വിളിച്ചോണ്ട് വന്നേ.
ഇപ്പൊ ഈ ഇഞ്ചക്ഷൻ അവന് ഇടാൻ പോവാണോ?
സംശയമുണ്ടോ?
വേണ്ടെന്ന് പറഞ്ഞാ പോവോ?
എന്താ സംശയമുണ്ടോ? അപ്പൊ ഇഞ്ചക്ഷൻ ഇട്ടോട്ടെ.
പോടാ, പോവാൻ.
മുള്ളുകൊണ്ടെടുക്കുന്ന കാര്യത്തിന് ഇത്രയും വലിയ പാരകളെ കൊണ്ടുവരണോ?
എടാ, ഇത്രമാത്രം ഡോക്ടർ കണ്ടുപിടിക്കാൻ ഞാൻ.
ആ, നിങ്ങളെ ഇഷ്ടം ചെയ്തോളൂ. എന്ത് ചെയ്യാനാ ഇങ്ങനെ പറഞ്ഞ കേട്ടില്ല.
ഇയാളൊരു ഡോക്ടറാണ്, കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
ഓഹോ,
ഡോക്ടർ സാറേ, ചേട്ടോ, ഇവന്റെ അസുഖം എന്താന്ന് നോക്കിയേ.
എന്റെ അമ്മ ഇതേത് കിഴങ്ങനാ?
ഞാൻ എന്തിനാ അസുഖം നോക്കുന്നത്? ഞാൻ ജാതകം മാത്രമേ നോക്കാറുള്ളൂ.
ജാതകോ?
അത് കൊള്ളാം.
അല്ല, എന്നോട് ഡോക്ടർ എന്നല്ലേ പറഞ്ഞ?
അതെ, ഒരു യൂണിവേഴ്സിറ്റിക്കാരന്മാർ എനിക്ക് ഡോക്ടറേറ്റ് തന്നതാ. അന്ന് മുതൽ ഞാൻ ഡോക്ടറായി മാറി.
ന്യൂമറോളജിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്?
അതേലോ.
എന്ന് വെച്ച നരമ്പ് ഡോക്ടറല്ലേ?
അതെ, ന്യൂറോളജിസ്റ്റാ ഞാൻ, ന്യൂമറോളജിസ്റ്റും. അതായത് ഞാൻ അടിമുടി ജാതകം പറയും, മനസ്സിലായോ?
ആ ചീറ്റി.
അതെയോ, ശരി.
നീ വിഷമിക്കണ്ട, നമുക്ക് ലൊക്കേഷൻ മാറ്റാം.
ഇത്രയും ദൂരം വന്നല്ലേ, ഇവന്റെ പനി എപ്പ തീരോന്ന് ഒന്ന് വാരി വലിച്ചു നോക്കി പറ.
Just a minute. അയാളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒന്ന് എഴുതി തരാമോ?
ആ, പാൻ കാർഡ് ആധാർ കാർഡൊന്നും വേണ്ടേ?
എടാ പുല്ല്,
ഏ,
Bloody fool.
മിണ്ടാതിരിക്കടാ.
അയാളോ അയാളെ മോന്ന്.
അവന്റെ പേര് Krishnan, nine seven nineteen eighty nine.
Okay. Krish five.
അല്ല, ഇവൻ ക്രിസ്ത്രീയാ.
അത് വേറെ സിനിമ. ഇവന്റെ സിനിമ മുഴുവൻ എന്റെ കൺമുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അഞ്ച് അന്യഗ്രഹങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അഞ്ച് ഗ്രഹങ്ങളും നിങ്ങൾക്ക് ആപത്താണ്. അഞ്ചു പേര് കാരണം പ്രശ്നം, അഞ്ച് രാത്രിയും പ്രശ്നം, അഞ്ച് നിമിഷത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രശ്നം തുടങ്ങും.
എന്റെ പൊന്നാശന ഒന്ന് പോയി തരാമോ?
എടേ എടേ, പോ പോ പോടേ, കാറ്റ് വരട്ടെ.
ഏ okay right,
നീ ഒന്ന് പേടിക്കാതെ അടങ്ങടാ നീ.
തണുപ്പ്, പനി,
നടക്കൂല. ആളിയന് കൊടുത്ത വാക്ക് പ്രകാരം വെടിയൊച്ച കേൾക്കാതെ ഞാൻ ഇവിടുന്ന് പോവൂല. എന്റെ അമ്മച്ചി, ഡോക്ടറെ പോയോ?
ആ, അങ്ങേര് പോയി പോയി പോയി. ആ
എന്റെ അമ്മച്ചി, ഇപ്പൊ യഥാർത്ഥ ഡോക്ടർ തന്നെ എത്തിയല്ലോ. അകത്തേക്ക് വാ.
എന്തിനാ ഇങ്ങനെ ഓവർ ആക്ഷൻ? പേഷ്യന്റ് എവിടെയാണ്?
അകത്തുണ്ട്.
ആ,
ആ, എന്റെ അമ്മ, ഇവളെന്തിനാ വന്ന് കോളാകോ?
തണുക്കുന്നു, പനി, വയ്യ, തണുപ്പ്, സൗത്രി, പനി, വയ്യ.
ഹാപ്പിയായിട്ട് നീ ഭാര്യയുടെ മടിയിൽ കിടക്കുവാണല്ലോടാ. പേഷ്യന്റ്, നിങ്ങളുടെ പേര്?
എന്റെ ഹസ്ബൻഡാ.
മുരളികൃഷ്ണൻ.
കൃഷ് ത്രീ എന്ന് വെക്കാമായിരുന്നില്ലേ? ഇനിയും ഭംഗിയായിരുന്നേനെ.
ഈ പേര് നന്നായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ ചേട്ടനെ അങ്ങനെ വിളിക്കൂ.
ഉം, ഇവളുടെ ഒരു കാര്യം.
ഉം നന്നായി ശ്വാസം വലിക്കൂ.
മിക്കവാറും അവന്റെ ശ്വാസം ഇതോടെ പോവും. പിന്നെ അവിടുന്ന് വലിക്കാൻ.
എന്തിനാടി വന്നത്?
നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റാതെ
നീ ഇങ്ങോട്ട് വന്നത് എന്റെ സന്തോഷം നശിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ?
ഒരുപാട് സുഖിച്ചതല്ലേ, കുറച്ച് കഷ്ടപ്പെടടാ. ഒന്ന് അടങ്ങിയിരിക്കടാ.
എന്താ ചെയ്യുന്നത്?
ആ, ഒന്ന് എഴുന്നേറ്റ് നിന്നേ.
ഓക്കെ.
ഇവള് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വന്നതല്ല, ടെംപ്റ്റ് ചെയ്യാൻ വന്നാന്ന് തോന്നുന്നേ.
യെസ്.
എവിടെ വേദനയുണ്ടോ? എവിടെയോ? ഹലോ,
ഇല്ല ഇല്ല ഇല്ല.
ആ.
No. Yes.
ഇവിടെ വല്ലാത്ത വേദനയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എവിടെയോ? അതെ, ഞാൻ ഡോക്ടറാ, ചെക്ക് ചെയ്യാൻ വിടൂ പ്ലീസ്.
Okay okay okay.
ആ നീ പേടിക്കൊന്നും വേണ്ട, ഇത് പാവം ഡോക്ടറാ.
ഇവിടെ വേദനിക്കുന്നുണ്ടോ? ഓക്കെ, ഇരുന്നോളൂ. എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കണം. Shall we move?
ഏ
ഓക്കെ, വരൂ.
നിക്ക് നിക്ക്, ഞാനും വരാം.
നിങ്ങൾ പേഷ്യന്റാ, വരാൻ പാടില്ല.
ഏ മാമ, എല്ലാം കൊളാക്കോള്.
പറഞ്ഞോളൂ.
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഇതിനു വേണ്ടിയാ.
ഇതിനു വേണ്ടിയാണെങ്കിൽ നിങ്ങൾ കുറച്ചു ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും.
എന്തിനാ?
നിങ്ങളുടെ ഭർത്താവിനെ പിടിപെട്ട ഡിസീസ് അങ്ങനെയാ.
എന്ത് ഡിസീസ്?
നോ ഡെങ്കുനു എന്ന ജപ്പാനിലൊരു വൈറസാ. ഇവിടുത്തെ ഡെങ്കു ഫീവർ പോലെ ഇതിപ്പോ ഇന്ത്യയിലും വ്യാപിച്ചിട്ടുണ്ട്. ഇത് ലോകത്തിൽ തൊണ്ണൂറ് കോടിയില് ഒരാൾക്ക് മാത്രം പിടിപെടുന്ന രോഗമാണ്.
അയ്യോ ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഉടനെ നാട്ടിലേക്ക് പോട്ടെ.
No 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 ഈ രോഗം പിടിപെട്ടവർ ട്രാവൽ ചെയ്യാൻ പാടില്ല. ഇവരെ വളരെയധികം സൂക്ഷിച്ചു നോക്കണം.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പാടില്ല.
എന്ത് ചെയ്യാൻ പാടില്ലെന്നാ?
പുറത്തേക്കും പോകാൻ പാടില്ല, അതും ചെയ്യാൻ പാടില്ല.
അതെന്ന് വെച്ചാ?
അതാണ് കാര്യം.
ഓഹോ,
നിങ്ങൾ അദ്ദേഹത്തെ വളരെ സൂക്ഷിച്ചു നോക്കിക്കോണം. അദ്ദേഹത്തിന് നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊടുത്തോ, പക്ഷേ അത് മാത്രം കൊടുക്കരുത്.
ഓക്കെ,
എന്നാ വരൂ.
നീ ഇന്നത്തോടെ വഴിയാധാരാവും.
മാമ, അതെ എത്തി, എല്ലാം കുളമാക്കിയോള്.
മെഡിസിൻ എഴുതി തരാം, പോയി വാങ്ങിക്കാൻ പറഞ്ഞേക്കൂ. ആ നീ ബ്ലാക്ക് റോസ് ഫോർ റൊമാൻസ് എന്ന് പറഞ്ഞു, ഞാൻ റെഡ് റോസ് എന്നാൽ ഡേഞ്ചർ ആണെന്ന് പറയുന്നു. ഇത് വെച്ചോളൂ, ടേക്ക് കെയർ. ആ, ഞാൻ ഈ അടുത്ത കോട്ടേജിൽ തന്നെയുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കോൾ ചെയ്താൽ മതി. No problem, bye.
Rose കൊടുക്കുമ്പോ കൊടുക്കുന്നവിടെ നോക്കി കൊടുക്കണമെന്ന് പറഞ്ഞതാ. ഇപ്പൊ എന്തായി? ഫസ്റ്റ് നൈറ്റ് ക്ലോസ് ആയി.
ഏയ്,
എന്തായി കാണിക്കുന്നേ?
സമയം പത്തായി.
അതിന്
പുറപ്പെടുന്ന സമയത്ത് ജോത്സ്യൻ എന്താ പറഞ്ഞത്?
ഡോക്ടർ എന്താ പറഞ്ഞെന്നറിയാലോ?
ഉം, അത് ചെയ്യരുതെന്ന് പറഞ്ഞു. എന്ന് വെച്ച് നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാലോ.
ചീ.
ഞാൻ ഈ അടുത്ത കോട്ടേജിൽ തന്നെയുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കോൾ ചെയ്താൽ മതി.
എടാ, എഴുന്നേക്കടാ, എഴുന്നേക്ക്.
എന്താടാ
ആ മന്ദാഗ്നി എന്റെ ഉറക്കത്തിനെ കെടുത്തിട്ട് അവള് സൂചിച്ചിരുന്ന് ഉറങ്ങ.
അവള് നിന്നെ ഉറക്കമില്ലാതെ ചെയ്തതിന് ഞാൻ എന്ത് പിഴച്ചടാ?
അവളുടെ ഉറക്കം എനിക്ക് കെടുത്തണം.
എടി മന്ദാഗ്നി,
എടി എന്റെ ഫസ്റ്റ് നൈറ്റ് നശിപ്പിച്ചിട്ട് നീ കിടന്ന് കൂർക്കം വിളിച്ച് ഉറങ്ങാണോ?
നമുക്ക് നോക്കാം, ഒരു കൈ നോക്കാം.
നോ,
പുറത്തു വാടി.
വാടി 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 വന്നടാ.
എന്നെ മച്ചി, എടാ തല്ലാൻ വരടാ.
ഡാ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
നിനക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിട്ട്.
കോപ്പ് എന്നെ ടോർച്ചർ ചെയ്യാനും എന്നെ എന്റെ ഭാര്യയും കൂടെ പിരിച്ചു വെക്കാനും.
കൊള്ളാലോ, നിനക്ക് കാര്യം പിടികിട്ടിയല്ലോ.
ഏ
ഒരു സെക്കൻഡ് മതിയടി വൈറസുകൾ കമ്പ്യൂട്ടറിനെ സർവനാശം ചെയ്യാൻ.
ആ പോയി നോക്കടി.
നിന്റെ അമ്മുമ്മയുടെ
ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഒരു പെണ്ണിനെ ഇങ്ങനെ തനിച്ച് കിടത്തിച്ചാൽ ആ പാവം തന്നെ വെറുതെ വിടുവടി പുലേ. നീ ജഗെ അറിയോ സ്റ്റാഡിസ് പെണ്ണാണോടി നീ പന പുലേ.
നീ ഒരു സൈക്കോയാണ്.
ആരാ, നീയാണോ അതോ അവളാണോ?
You are a psycho.
Ex boy friend സുഖിക്കുമ്പോ നീ സന്തോഷിക്കാൻ വേണ്ടത്.
പറ്റണില്ലല്ലേ?
You must feel happy no.
Yes, happy.
എന്നോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാന്ന് പറഞ്ഞ് ചീറ്റ് ചെയ്താ വേറെന്ത് ചെയ്യും?
Cheating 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 no.
Cheating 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 no.
നിന്റെ വിഷമം അകത്താക്കി ഈ വഴിയെ നേരെ നാളെ രാവിലെ പൊയ്ക്കോണം.
എന്തിനാ ഇവിടുന്ന് പോണ്ടേ?
പോണെവിടെന്ന്?
എന്നെ അല്ലാതെ നീ വേറെ ഏതൊരു പെണ്ണിനെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് പ്രോമിസ് ചെയ്ത് തന്നതാ. എന്നാ ഇപ്പോ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോവാ. അതുകൊണ്ടാ നിനക്കിട്ട് ഞാനൊരു എട്ടിനെ പണി തന്നത്. ഓക്കെ?
ഏ
എന്നെ എന്നോട് ക്ഷമിക്കടി.
ഏയ്, എന്താ കാണിക്കുന്നത്? വിട്.
എന്നോടൊപ്പം സാവിത്രിയോട് വന്ന് ഫസ്റ്റ് നൈറ്റ് നടത്താൻ പറ പ്ലീസ് അടി,
ആ പറ.
ഛേ,
പ്ലീസ്.
ഓ
ഇങ്ങനെ സംസാരിക്കാൻ നിനക്ക് നാണമില്ലേ?
Brother brother
brother, you mean that idea?
okay okay ശരി.
Okay, super, continue.
ഇനി വേണമെങ്കിൽ ഞാൻ ആർക്കെങ്കിലും പ്രോമിസ് ചെയ്യണമെങ്കിൽ പ്രോമിസ് ചെയ്ത് തരാം.
ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു അല്ലേ? നീ പറഞ്ഞ അത് തന്നെ അത്ര.
Promise beer beer promise.
Beer promise.
അപ്പൊ എനിക്ക് പ്രോമിസ് ചെയ്തതോ?
അയ്യോ
അപ്പൊ എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞതോ? ഇവിടുത്തെ എസ്റ്റേറ്റ് എനിക്ക് തരാന്ന് പറഞ്ഞതോ?
മീ നോ. ഞാൻ എപ്പോഴാ പറഞ്ഞത്? I never said.
ആ എസ്റ്റേറ്റ് എന്റേതാണെന്ന് നീ അന്ന് എനിക്ക് പ്രോമിസ് ചെയ്തല്ലോടാ.
Yes. Oh no.
ആ എസ്റ്റേറ്റ് എന്റേതാ, എനിക്കാ.
അപ്പൊ എനിക്ക് പ്രോമിസ് ചെയ്തതോ?
ഞങ്ങളോടും ചെയ്തതാ.
അവ എല്ലാവർക്കും ചെയ്ത് എനിക്കും ചെയ്ത്.
Oh
Welcome to the team, welcome to the team.
yeah, join to the team. Welcome to the team. Uh, yeah.
Honda ഷോറൂമിൽ പെർമനന്റ് Job എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ഉണ്ടായിരുന്ന ജോലിയും പോയി, അറിയാമോ?
ഇവൻ തന്നെ ആയിരിക്കും അത് കട്ട് ചെയ്യിപ്പിച്ചത്.
Yes, correct.
എന്നെ ഫേമസ് സിംഗർ ആക്കാന്ന് പറഞ്ഞു. എല്ലാ സിനിമയിലും പാടിപ്പിക്കാന്ന് പ്രോമിസും ചെയ്തു.
ചെയ്തോ. ഇനി ഞാൻ ഒരു തെറ്റ് ചെയ്യില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് സോറി പറയുക.
ആ
പക്ഷെ സാവിത്രിയായിട്ട് ഫസ്റ്റ് നൈറ്റ് നടക്കണം.
അപ്പൊ ഞങ്ങളുടെയൊക്കെ കാര്യം?
കല്യാണം കഴിക്കേ, എന്നിട്ട് ഫസ്റ്റ് നൈറ്റ് നടത്ത, പിള്ളേരെ ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കേ. ഓക്കെ ബ്രദർ, നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ I am sorry.
ഇല്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല.
പറ്റൂലേ? What you mean?
ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കണം.
ഇപ്പൊ നീ എന്ത് ചെയ്യാൻ പോടി?
പറയില്ല, കാണിച്ചു തരാം.
ഇനിയിപ്പോ പുതിയതായിട്ട് നിങ്ങൾ എന്താ കാണിക്കാൻ പോകുന്നത്?
പറ്റില്ലല്ലോ.
പോട്ടെ പോട്ടെ, നീ തലയിൽ കയറി നേരം. നീ കാറിൽ പോയിട്ട് രണ്ട് ബീർ അറേഞ്ച് ചെയ്ത് ഞാൻ ഇപ്പൊ വന്നേക്കാം.
Cheers, brother. Cheers.
Cheers. ആ പോ.
Ah.
പൊന്നെ മക്കളെ, ഞങ്ങളെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല.
Uh, okay. Bye, bye, darling.
അവൻ ആരാണെന്ന് അറിയാമോ?
Bye.
അവൻ വിചാരിച്ചപ്പോ പത്ത് നിമിഷത്തിൽ പോലീസ് ജീപ്പ് ഇവിടെ വരും, അറിയാ?
ഞാൻ വിളിച്ചാലേ അഞ്ചു മിനിറ്റ് മതി ആംബുലൻസ് ഇങ്ങോട്ട് വരാൻ.
അയ്യോ, ആംബുലൻസ് എന്തിനാ?
എന്തിനാണെന്നോ? അത് നിനക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം.
ഏ?
അടിക്കടി ഇവനെ.
തുടങ്ങി.
അവന്റെ തലമണ്ട അടിച്ചു പൊട്ടി.
നന്നായിട്ട് കൊടുക്കടി. ഇവന്റെ ക്ലച്ചിനെ ഒരിക്കലും എവിടെയും പിടിക്കാൻ പാടില്ല.
എന്താണ് ആംബുലൻസ്
കൊടുക്ക കൊടുക്ക, നന്നായിട്ട് കൊടുക്ക. ഇനി ഇവൻ ഇവിടുന്ന് രക്ഷപ്പെട്ടോടരുത്.
കൂടെ നടന്നിട്ട്.
ഹലോ, നിങ്ങളാരാ? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. എങ്ങോട്ട് പോയി കാണും? ഡോക്ടർ പുറത്തേക്കൊന്നും പോകരുതെന്ന് പറഞ്ഞിരുന്നതല്ലേ? Hello hello hello.
എല്ലാം ഇതോടെ തീരും.
നീ എന്ത് പണിയായി കാണിക്കുന്നത്?
നമ്മുടെ മോളുടെ ജീവിതം നല്ലതാക്കാൻ നോക്കുക. ആ കൃഷ്ണനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാൻ പോവുക.
അതെങ്ങനെയാ? അവന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. കൂടാതെ അവര് ഹണിമൂണിന് പോയിരിക്കാണല്ലോ.
അത് നശിപ്പിക്കാൻ വേണ്ടിയാ ഈ പ്ലാനിംഗ് ഒക്കെ.
നിന്റെ പ്ലാനൊക്കെ കൊള്ളാം. അവനും നമ്മുടെ മോൾക്കും കല്യാണം കഴിഞ്ഞാൽ മറ്റുള്ളവർ വെറുതെ ഇരിക്കുവോ?
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവളമാരെയൊക്കെ കുത്തിപ്പൊക്കി ഞാനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഏ?
അതിൽ രണ്ടെണ്ണത്തിന് ഇപ്പൊ തന്നെ ഏകദേശം അവനെ മതിയായി കഴിഞ്ഞു. ബാക്കി രണ്ടെണ്ണവും പെട്ടെന്നങ്ങോട്ട് പൊയ്ക്കോളും. നിന്റെ ഭർത്താവ് ഒരു പെണ്ണുപിടുത്തക്കാരനാണെന്ന് ആ സാവിത്രി ഞാൻ വിശ്വസിപ്പിക്കും.
ഏ?
നമ്മുടെ മോള് മാത്രമാണ് നല്ലവളെന്ന് അവനെ വിശ്വസിപ്പിക്കും.
ഉം.
അങ്ങനെയാവുമ്പോ അവന്റെ കാഴ്ചയിൽ ഈ നാലു പേരും ഇല്ലാതായിക്കോളും. സാവിത്രിയുടെ മനസ്സിന്നോ കൃഷു ഇല്ലാതാകും. അതോടെ കൃഷ്ണൻ സാവിത്രിയും തമ്മിലുള്ള ബന്ധം കട്ട്. അവനും അതോടെ നാല് പെണ്ണുങ്ങളെയും കട്ട് ചെയ്യും.
ഉം.
പിന്നെ അവൻ എന്റെ മരുമകനാകും. ആ കോടിക്കണക്കിന് സ്വത്തും എന്റേതാകും. കോടീശ്വരി. അയ്യോ, ഞാൻ എന്ത് ചെയ്യും?